Celebrating 50 years. Majestic Jewellers.
കോഴിക്കോട് രണ്ടു പേർക്ക് കൂടി നിപ്പ രോഗലക്ഷണം കണ്ടെത്തി. മരിച്ച കുട്ടി നേരത്തെ ചികിത്സ തേടിയ സ്വകാര്യ ആശുപത്രിയിലെയും മെഡിക്കൽ കോളേജിലെയും ഓരോ ജീവനക്കാർക്കാണ് രോഗലക്ഷണം കണ്ടെത്തിയത്. ഇരുവരെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രത്യേക സജ്ജീകരിച്ച നിപ്പ വാർഡിലേക്ക് മാറ്റി. കുട്ടിയുടെ വീട് ഉൾപ്പെടുന്ന പ്രദേശം പൂർണ്ണമായും അടച്ചു.
നിപ ബാധിച്ച് മരിച്ച കോഴിക്കോട് ചാത്തമംഗലം സ്വദേശിയായ 12-കാരന് കഴിഞ്ഞ മാസം 27-നാണ് പനി ബാധിച്ചത്. തുടർന്ന് വീടിന് സമീപത്തെ ഓമശ്ശേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. പനി മാറാതെ വന്നപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെങ്കിലും നിപ പരിശോധനകളൊന്നും നടത്തിയിരുന്നില്ല. പിന്നീട് ഈ മാസം 1-നാണ് കോഴിക്കോട് നഗരത്തിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. മസ്തിഷ്ക ജ്വരത്തെ തുടർന്നാണ് സ്രവം നിപ പരിശോധനയ്ക്ക് പൂനെയിലെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയക്കുന്നത്. ഫലങ്ങളെല്ലാം പോസിറ്റീവ്. ഞായറാഴ്ച പുലർച്ചെ 4:30-യോടെ മരണം സ്ഥിരീകരിച്ചു. നിപ സ്ഥിരീകരിച്ചതോടെ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട് ഉന്നതതല യോഗങ്ങൾ ചേർന്നു. ഉന്നതതല യോഗത്തിൽ ആക്ഷൻ പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. പനി, ഛർദി അടക്കമുള്ളവർ ആരോഗ്യവകുപ്പിന് വിവരം അറിയിക്കാൻ നിർദ്ദേശം നൽകി. നിപ കണക്കിലെടുത്ത് എല്ലാ മുൻകരുതലുകളും കൈക്കൊണ്ടിട്ടുണ്ടെന്നും അധികൃതർ അറിയിച്ചു. കുട്ടിയുടെ രക്ഷിതാക്കളും ബന്ധുക്കളും അയൽവാസികളും ആരോഗ്യവകുപ്പിന്റെ നിരീക്ഷണത്തിലാണ്. വൈറസ് ബാധ റിപ്പോർട്ട് ചെയ്ത പ്രദേശത്തേക്കുള്ള റോഡുകൾ പോലീസ് അടച്ചിട്ടുണ്ട്. കുട്ടിയുടെ വീട് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തെ 4 വാർഡുകൾ പൂർണ്ണമായും അടച്ചു. പോക്കറ്റ് റോഡുകൾ അടക്കമാണ് അടച്ചത്. മരിച്ച കുട്ടിയുടെ സംസ്കാരം കണ്ണമ്പറമ്പ് ഖബർസ്ഥാനിൽ നടന്നു. പൂർണ്ണമായ പ്രോട്ടോകോൾ പാലിച്ചാണ് ഖബറടക്കം നടന്നത്. മരിച്ച കുട്ടിക്ക് രോഗബാധ ഉണ്ടായതെങ്ങനെയെന്ന പരിശോധനകൾ ആരോഗ്യവകുപ്പ് തുടങ്ങിയിട്ടുണ്ട്. വീട്ടിലെ ആടിൽ നിന്നാണോ രോഗബാധയെന്ന് സംശയമുണ്ട്. മരിച്ച കുട്ടിയുടെ വീടിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ കർശന നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രിയും വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും കോഴിക്കോട് കേന്ദ്രീകരിച്ച് പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയ പ്രതിനിധികളും സംസ്ഥാനത്തെത്തിയിട്ടുണ്ട്.